നമസ്കാരം. വി എസിനെ യാത്രയാക്കിയതിന് ശേഷം മലയാളികൾ മരം പെയ്യുന്നത് കാണുകയാണ്. വി എസ് അച്യുതാനന്ദന്റെ ഓർമ്മകൾ പല നിലയിൽ ചർച്ച ചെയ്യുന്ന സമൂഹം നമ്മുടെ മുമ്പിൽ, നമ്മളും അതിൽ പങ്കാളിയായിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ച. ഒരുപക്ഷെ വി എസിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ മരണാനന്തരം നടക്കുന്ന ചർച്ചയിൽ പല തലങ്ങൾ കാണാൻ നമുക്ക് കഴിയും. അതിൽ വി എസിനോടുകൂടി കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന ആളുകൾ അവസാനിച്ചോ, ഇനിയൊരു കമ്മ്യൂണിസ്റ്റ് ഇല്ലേ, വി എസ് അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് ആണോ എന്നുള്ളത് ഒരു ഭാഗത്ത്, വി എസിന്റെ ഭൂതകാലം അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത്, മലയാളികൾ സമീപ ചരിത്രം മാത്രം ഓർത്തു വെക്കുന്നവരാണ് എന്നുള്ള ആക്ഷേപങ്ങൾ ഇല്ലാതാക്കും വിധം വി എസിനെ പോലെ ഒരാളുടെ ചരിത്രത്തെ ഓർത്തുകൊണ്ട് അദ്ദേഹത്തിന് ഇത്രയും വലിയൊരു യാത്രയയപ്പ് നൽകിയ മലയാളികളുടെ ചരിത്രത്തോടുള്ള അഭിനിവേശം, അതിൽ തിരിച്ചറിവോടുകൂടി മുന്നോട്ട് പോകുന്ന സമകാലിക ജീവിതം, അങ്ങനെയുള്ളൊരു അഭിമാനകരമായ ഒരു വശം വേറെ. ഒപ്പം തന്നെ സമകാലിക രാഷ്ട്രീയത്തിൽ വി എസിൻ്റെ അഭാവമുണ്ടാക്കുന്ന ചർച്ചകൾ വേറെ. ഇങ്ങനെ പല തട്ടിലാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ചർച്ച ചെയ്യുന്നത്. എന്നാൽ ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വന്നത് മറ്റൊരു കാര്യം പറയാനാണ്, ഒരേ ഒരു കാര്യം പറയാനാണ്. വി എസിനെ കുറിച്ചുള്ള ഓർമ്മകളിൽ മനസ്സിനെ വല്ലാതെ തൊട്ട ഒരു അനുഭവക്കുറിപ്പ് നിങ്ങളെ കേൾപ്പിക്കാനാണ്. വി എസിൻ്റെ ശവസംസ്കാരത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ, അദ്ദേഹം കടന്നുപോയ വഴികളൊക്കെ ഓർത്തെടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ ശവസംസ്കാരം വരെ അനുഗമിച്ച സുനിൽ പി ഇളയിടത്തിൻ്റെ ഒരു ഓർമ്മക്കുറിപ്പ് മനസ്സിനെ തൊടുന്നതാണ്. അത് ഞാൻ നിങ്ങളെ അതുപോലെ തന്നെ കേൾപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്ന ഒരു വീഡിയോ ആണ്. ഞാൻ ആ കുറിപ്പിലേക്ക് കടക്കാം. വി എസിനെ അവസാനമായി കണ്ട് വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ രാത്രി പത്തു മണിയോടടുത്തിരുന്നു. കനത്ത മഴ. വഴിയിലുടനീളം വി എസിൻ്റെ പല വലിപ്പത്തിലുള്ള നിറത്തിലുള്ള ചിത്രങ്ങൾ. മഴ നനഞ്ഞും വഴിയരികിൽ നിൽക്കുന്ന ചെറിയ സംഘങ്ങൾ. ചിലർ അപ്പോഴും നിർത്താതെ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. വി എസ് അമരനെന്ന് അവർ ലോകത്തോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. വീട്ടിൽ നിന്നും രാവിലെ പുറപ്പെട്ടതാണ്. പതിനൊന്നിന് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി. അവിടെ കാത്തുനിന്നു. ഉച്ചതിരിഞ്ഞ് മൂന്നരയോടെയാണ് വി എസിന്റെ ശരീരവും വഹിച്ചുകൊണ്ടുള്ള വാഹനം ഓഫീസിലേക്കുള്ള വഴി തിരിഞ്ഞത്. ഓഫീസിന്റെ മുറ്റത്തും വഴിയോരത്തുമായി കണ്ണെത്താ ദൂരം അണിനിരുന്ന മനുഷ്യർ പൊടുന്നനെ ഒറ്റ നാദമായി. കണ്ണേ കരളേ വി എസ് എ. ശബ്ദസാഗരം ആകാശത്തിൽ കിടന്ന് അലതല്ലി. എണ്ണമറ്റ സമരമുഖങ്ങളിൽ കൊടുങ്കാറ്റ് വിതച്ച ഒരാളോടുള്ള ആദരവ് ഇടിമുഴക്കം പോലെ പടർന്നു. എല്ലാ ശബ്ദങ്ങൾക്കും മുകളിൽ ഒരൊറ്റ വാക്യം പ്രകമ്പനം കൊണ്ടു നിന്നു: ഇല്ല ഇല്ല, മരിക്കുന്നില്ല. ജില്ലാ കമ്മിറ്റി ഓഫീസ് രാവിലെ പത്ത് മണിയോടെ തന്നെ നിറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി മുതലുള്ള സമുന്നതരായ ജനനായകർ, മിക്കവാറും എല്ലാ പാർട്ടികളുടെയും തലമുതിർന്ന നേതാക്കൾ, മത പുരോഹിതർ, ജീവിതത്തിന്റെ പല തലങ്ങളിൽ തിരക്ക് പിടിച്ച ജീവിതമുള്ള അസംഖ്യം മനുഷ്യർ. അവരവിടെ അനവധി മണിക്കൂറുകൾ ക്ഷമാപൂർവം കാത്തിരുന്നു. ഓഫീസിനു മുന്നിൽ ഒരുക്കിയ സ്ഥലത്തേക്ക് വി എസിന്റെ ശരീരം ഇറക്കിക്കിടത്തിയപ്പോൾ പ്രളയജലം പോലെ മനുഷ്യർ ചുറ്റുമിരമ്പി. എല്ലാ വലിപ്പച്ചെറുപ്പങ്ങൾക്ക് എല്ലാം കുറുകെ അവർ വി എസിലേക്ക് കൈനീട്ടി. അവസാനമായി ഒരു നോട്ടം, ലാൽ സലാം സഖാവേ എന്ന ഒരന്ത്യ അഭിവാദ്യം. അതിന് തങ്ങളുടെ ജീവിതത്തോളം വിലയുണ്ട് എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. മുഖ്യമന്ത്രിയും മറ്റുള്ള മുതിർന്ന നേതാക്കളും പുഷ്പചക്രം സമർപ്പിച്ച് ഓഫീസിനുള്ളിലേക്ക് പോയി. നിൽക്കാൻ പോലും പറ്റാത്ത തിരക്കിൽ ആടിയുലയുന്ന മനുഷ്യർ.
ഒരു കസേരയിൽ പിടിച്ച് ഞാൻ വീഴാതെ നിന്നു. അരമണിക്കൂറോളം കഴിഞ്ഞ് കയ്യിൽ കരുതിയ കുറച്ച് പൂക്കളുമായി ആ വൻ തിരക്കിനിടയിലൂടെ വി എസിനടുത്തെത്തി. ചില്ലുപാളിക്ക് കീഴിൽ വി എസിൻ്റെ ദൃഢവും ശാന്തവുമായ മുഖം. കയ്യിലുള്ള പൂക്കൾ കാൽക്കീഴിൽ വെച്ച് അല്പനേരം ആ മുഖത്തേക്ക് നോക്കി നിന്നു. ലക്ഷോപലക്ഷം മനുഷ്യരുടെ ജീവിതാന്ധകാരത്തിലേക്ക് വെളിച്ചം പകർന്ന പോരാളിയാണ്. നീതിയുടെ നിലയ്ക്കാത്ത പോർവിളിയാണ്. ഇരമ്പി മറിയുന്ന മനുഷ്യർക്കും അലയടിക്കുന്ന മുദ്രാവാക്യങ്ങൾക്കുമിടയിൽ ഞാൻ അല്പനേരം മുഷ്ടി ചുരുട്ടി നിന്നു. സഖാവേ, ലാൽസലാം. അവസാനത്തെ അഭിവാദ്യമർപ്പിച്ച് ഞാൻ പുറത്തു കടന്നു. തിരക്കിൽ നിന്നും മാറി ഓഫീസിന് പുറത്തേക്കിറങ്ങി. മാധവൻ മുമ്പേ തന്നെ വി എസിനെ കണ്ടിറങ്ങിയിരുന്നു. സർവകലാശാലയിലെ അധ്യാപക സുഹൃത്തുക്കളായ ബിജു വിൻസെന്റിനെയും മനോജ് കുമാറിനെയും കാത്ത് കുറച്ചുനേരം വഴിയരികിൽ ഒതുങ്ങി നിന്നു. മുന്നിലൂടെ മനുഷ്യരുടെ അണമുറിയാത്ത ഒഴുക്ക്. മന്ത്രിമാർ മുതൽ പേരറിയാത്ത സാധാരണക്കാർ വരെ വഴിയരികിൽ പലയിടത്തായി നിൽക്കുന്നു. വി എസ് മരണം കൊണ്ടും സമഭാവനയെ സാക്ഷാത്കരിച്ചു. വി എസിനെ ഞാൻ ആദ്യം കണ്ടതും ആലപ്പുഴയിൽ വെച്ച് തന്നെയായിരുന്നു. എൺപത്തിയേഴിലെ പാർട്ടി സംസ്ഥാന സമ്മേളനം. അന്ന് വി എസ് ആയിരുന്നു സെക്രട്ടറി, പാർട്ടി സംസ്ഥാന സെക്രട്ടറി. നാട്ടിലെ സഖാക്കൾക്കൊപ്പം ഒരു ടെമ്പോ ട്രാവലറിലാണ് ആലപ്പുഴയിലെത്തിയത്. നഗരവഴികളിൽ ചുറ്റിത്തിരഞ്ഞ് സമ്മേളന സ്ഥലത്തെത്തി. വി എസ് അവിടെ സംസാരിക്കാനുണ്ടായിരുന്നു. അസാധാരണമായ ഉയർച്ച താഴ്ചകളോടെ സഞ്ചരിക്കുന്ന ആ പ്രസംഗം ആദ്യമായി കേട്ടു. വി എസിനെ കണ്ടു. നിരവധി തവണ പിന്നീട് വി എസിന്റെ പ്രസംഗങ്ങൾ കേൾക്കാൻ ഇടകിട്ടി. എത്രയോ വട്ടം കാണാനും. നാലഞ്ച് തവണ വി എസിനൊപ്പം വേദി പങ്കിട്ടു. സംസ്കൃത സർവകലാശാലയിലെ അധ്യാപക സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായി ഞാൻ പ്രവർത്തിക്കുന്ന സമയത്ത് വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയത് വി എസ് ആയിരുന്നു. സംഘടനയുടെ സെക്രട്ടറി എന്ന നിലയിൽ ഞാനാണ് അന്ന് സ്വാഗതം പറഞ്ഞത്. വി എസ് അത് ശ്രദ്ധിച്ചിരുന്നു. നാട്ടിലെല്ലാം പോയി സംസാരിക്കണം എന്ന് സമ്മേളനം കഴിഞ്ഞിറങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു. ഭൂപരിഷ്കരണത്തിന്റെയും വിദ്യാഭ്യാസ പരിഷ്കരണത്തിന്റെയും ചരിത്രമാണ് വി എസ് അന്ന് വിശദമായി പറഞ്ഞത്. സർവകലാശാലയിലെ അധ്യാപക സമ്മേളനം ഉദ്ഘാടനം ചെയ്യേണ്ടത് വി എസ് ആണോ എന്ന് സംശയമായി സംശയിച്ച ചിലർ അന്നുണ്ടായിരുന്നു. എല്ലാം തങ്ങൾക്കറിയാമെന്ന് വിശ്വസിച്ചിരുന്ന അവരുടെ പണ്ഡിത മൗഢ്യങ്ങൾ വി എസിന്റെ പ്രഭാഷണത്തിന്റെ ചരിത്ര ഗരിമയ്ക്ക് മുന്നിൽ വിനീതരായി. ഏറ്റവും ഒടുവിൽ വി എസിനെ അടുത്ത് കണ്ടത് തൃശ്ശൂരിൽ വെച്ചാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ എന്നാണ് ഓർമ്മ. പ്രിയ സുഹൃത്ത് വി ജി ഗോപാലകൃഷ്ണന്റെ പുസ്തക പ്രകാശനം. ഇടക്കാലത്ത് ഒന്ന് രണ്ട് വേദികളിൽ വി എസുമായി കൂടിക്കാണാൻ കഴിഞ്ഞിരുന്നു. അതിൻ്റെ ഓർമ്മയിലാകണം കണ്ടപ്പോൾ വി എസ് ചെറുതായി ചിരിച്ചു. പുസ്തക പ്രകാശനം കഴിഞ്ഞിറങ്ങുമ്പോൾ അല്പം ചില വാക്കുകൾ. പിന്നീട് ഒരിക്കലും അടുത്ത് കാണാനോ സംസാരിക്കാനോ കഴിഞ്ഞില്ല. നാലഞ്ചു തവണ ദൂരെ നിന്നുള്ള കാഴ്ചകൾ മാത്രം. ആലപ്പുഴയിൽ നിന്നും വീട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ ടെലിവിഷൻ സ്ക്രീനിൽ വി എസിന്റെ ചിതയിലേക്ക് മകൻ അരുൺകുമാർ തീ പകരുന്ന ദൃശ്യം. തൊട്ടടുത്തായി പിണറായി സഖാവും ബേബി സഖാവും സഖാവ് ബിനോയ് വിശ്വവും ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ. നിറഞ്ഞു പെയ്യുന്ന മഴയിലേക്ക് ഒരൊറ്റ മുഷ്ടിയായി ഉയരുന്ന കരങ്ങൾ, ആളുന്ന തീ പോലെ ആകാശത്തിൽ പടരുന്ന മുദ്രാവാക്യങ്ങൾ. ഞങ്ങളുടെ നെഞ്ചിലെ റൊസാപ്പൂവേ ആരു പറഞ്ഞു മരിച്ചു എന്ന്. കാലത്തിന്റെ അനശ്വരതയിലേക്ക് വി എസ് യാത്രയാവുന്നത് നോക്കി കുറേ നേരം കസേരയിൽ നിശബ്ദമായി നിശബ്ദനായിരുന്നു. എണ്ണമറ്റ സമരപഥങ്ങളിൽ എത്രയോ മനുഷ്യരുടെ വിമോചന സ്വപ്നങ്ങൾക്ക് തീ പകർന്ന ഒരാൾ വിടവാങ്ങുകയാണ്.
തൻ്റെ പേരിലെ രണ്ടക്ഷരം കൊണ്ട് തമ്മിലറിയാത്ത ലക്ഷോപലക്ഷം മനുഷ്യരെ കൂട്ടിയിണക്കിയ ഒരാൾ, ജീവിതം കൊണ്ടെന്ന പോലെ മരണം കൊണ്ടും പ്രസ്ഥാനത്തെ മഹിമയിലേക്കുയർത്തിയ ഒരാൾ. എന്തുകൊണ്ടോ കണ്ണു നിറഞ്ഞു. നൂറ്റിരണ്ട് വയസ്സുള്ള ഒരാൾ യാത്രയാവുന്നതിനെ ചൊല്ലി ദുഃഖിക്കാനൊന്നുമില്ലല്ലോ എന്ന യുക്തി അപ്പോൾ മനസ്സിലെത്തിയതേയില്ല. വലിയ പോരാളികൾ നമ്മുടെ ലളിത സമവാക്യങ്ങളെ എത്ര വേഗം റദ്ദാക്കുന്നു. ഗാന്ധിയെക്കുറിച്ചുള്ള തൻ്റെ പ്രഖ്യാതമായ ലേഖനങ്ങളിൽ ഒന്നിൽ ഗാന്ധി നമ്മെ പഠിപ്പിച്ച വലിയ പാഠമെന്തെന്ന് പ്രൊഫസർ ഇർഫാൻ ഹബീബ് വിശദീകരിക്കുന്നുണ്ട്. നിർണായകമായ നിമിഷങ്ങളിൽ അടിസ്ഥാന മൂല്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യരുത്, അതായിരുന്നു ഗാന്ധിയുടെ പാഠം എന്ന് ഇർഫാൻ ഹബീബ് എഴുതി. വി എസ് ഗാന്ധിയനായിരുന്നില്ല, എങ്കിലും ചരിത്രത്തിലെ നിർണായക നിമിഷങ്ങളിൽ ഒന്നിലും താൻ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളിൽ അദ്ദേഹം വിട്ടുവീഴ്ചയ്ക്ക് ഒരുങ്ങിയില്ല. രാജാധികാരത്തോടും ബയണറ്റ് മുനകളോടും മുതൽ ശ്രീനാരായണ പാരമ്പര്യത്തെ വർഗീയവൽക്കരിക്കാനുള്ള ശ്രമങ്ങളോട് വരെ വി എസ് ഒത്തുതീർപ്പില്ലാതെ പൊരുതി. ചരിത്രത്തിന്റെ വൈരുദ്ധ്യങ്ങൾ അദ്ദേഹത്തെ പരിഭ്രാന്തനാക്കിയില്ല. അവയ്ക്ക് നടുവിൽ വി എസ് കാലിടറാതെ നിന്നു. വിജയങ്ങളിൽ മുഗ്ധനാവാതെ, പരാജയങ്ങളിൽ വ്യഥിതനാവാതെ ജീവിതത്തെ നിതാന്തമായ പോരാട്ടമാക്കി. ഒരു നൂറ്റാണ്ടിനിപ്പുറം കാലവും ലോകവും ആ പോർവീര്യത്തെ കൈകൂപ്പി വണങ്ങുന്നു. ചിതയിൽ തീയാളി തുടങ്ങി. അഗ്നിശലഭങ്ങളെപ്പോലെ ഉയർന്നു പാറുന്ന നാളങ്ങളിലേക്ക് നോക്കി ഞാൻ നിശബ്ദനായിരുന്നു. പഴയൊരു കവിവാക്യം മനസ്സിലുണ്ടായിരുന്നു. ചിതയിൽ പൊട്ടുന്നതെൻ നാടിൻ്റെ നട്ടെല്ലല്ലോ, മണലിൽ എരിഞ്ഞമരുന്നതോ മലർക്കാലം. തീ പടരുന്നു കാലത്തിനു കുറുകെ ഭാവിയിലേക്ക്. പ്രിയ സഖാവേ, അങ്ങ് ഞങ്ങളെ എത്ര വലുതാക്കി, വിട എന്നാണ് സുനിൽ പി ഇളയിടം വൈകാരികമായി ഫേസ്ബുക്കിൽ കുറിക്കുന്നത്. കാലം മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ വി എസ് ഒരു നൂറ്റാണ്ട് ജീവിതം കഴിഞ്ഞ് വിട വാങ്ങുമ്പോൾ ഭാവി കാലത്തിലേക്കുള്ള ഒരു നിക്ഷേപമായി വി എസിൻ്റെ ജീവിതത്തെ നമ്മൾ എത്രമാത്രം ചേർത്തു പിടിക്കുന്നുവോ അത്രമാത്രം ഭാവി സുരക്ഷിതമാകും. നമ്മൾ വീണ്ടും ഉയർത്തപ്പെടും. നന്ദി, നമസ്കാരം.